നമ്മുടെ ക്യാപ്ഷനായിരിക്കും എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ തല പോഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാശിനുമില്ല, ഒരു മണ്ണാക്കട്ടയില്ല.
എന്താ പറഞ്ഞത്?
നിങ്ങൾക്കിപ്പോ കാശിന്റെ മനസ്സില്ല.
മനസ്സില്ലല്ലേ?
മനസ്സില്ല.
ഓഹോ, മനസ്സില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനെന്റെ അച്ചാറിന്റെ പബ്ലിസിറ്റി ഏറ്റെടുത്തു? കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്ന പോലെ എനിക്ക് എൻ്റെ അമ്മാമ്മയും പ്രിയപ്പെട്ടതാണ്. I mean, എൻ്റെ അമ്മാമ്മ സ്പെഷ്യൽ. നിങ്ങളുടെ തോന്നിവാസത്തിന് ഇവിടെ കയറി ഇറങ്ങി നടക്കാൻ നോക്കിയേ, എന്നെ കിട്ടില്ല.
എന്നിറങ്ങി പോണം മിസ്റ്റർ.
ഓഹോ, ഒരു കസ്റ്റമറിനെ കസ്റ്റമറായിട്ട് കൺസിഡർ ചെയ്യാതിരുന്നാൽ ആ കസ്റ്റമർ പോയി മറ്റുള്ള കസ്റ്റമേഴ്സിനടുത്ത് ഈ കമ്പനീനെ പറ്റി കംപ്ലൈന്റ് പറഞ്ഞാൽ ആ കസ്റ്റമറും ഈ കസ്റ്റമറും ഇവിടെ വരാതാവുകയും പിന്നീട് നിങ്ങളുടെ കൺസേൺ കഷ്ടത്തിലാവുകയും ചെയ്യും. മാത്രമല്ല, ഈ കസ്റ്റമർ പോയി കോടതിയിൽ കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ കോടതി പറയുന്ന കോമ്പൻസേഷൻ ഈ കസ്റ്റമർക്ക് തരാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്.